കോൺഗ്രസിന്റെ ഈ കൂടുമാറ്റം ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് കോൺഗ്രസിനെ നമ്പി നിന്നിരുന്ന മുസ്ലിം ലീഗിന് തന്നെയാണ്. ഇക്കണക്കിന് പോയാൽ ലീഗ് മറ്റേതെങ്കിലും മുന്നണിയിൽ ചേർന്ന് പ്രവർത്തിക്കുന്നതാകും നല്ലത്. കോൺഗ്രസിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ വിഷമിക്കുകയാണിപ്പോൾ ലീഗ്. രണ്ട് തലമുതിർന്ന ശക്തരായ കോൺഗ്രസ് നേതാക്കളുടെ മക്കളാണ് BJPയിലേക്ക് പോയത്. ലീഗിനൊപ്പം എന്നും നിന്നിരുന്ന ലീഡർ തന്നെയായിരുന്നു കെ കരുണാകരനും. അദ്ദേഹത്തിന്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചേക്കേറിയത് വലിയൊരു അടി തന്നെയാണ് മുസ്ലിം ലീഗിന് നൽകിയത്. AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി BJP പാളയത്തിലേക്ക് ചേക്കേറിയതിന്റെ ക്ഷീണം തീരുന്നതിന് മുൻപേയാണ് പത്മജയെ കൂടെ ഇവർ കൈവിട്ടിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കളുടെ വർദ്ധിച്ചു വരുന്ന BJP പ്രേമം ന്യൂനപക്ഷത്തിലാകെ സംശയവും ഉണർത്തുന്നുണ്ടിപ്പോൾ. അവസരവാദികളായ നേതാക്കളുള്ള കോൺഗ്രസിനെ മുൻനിർത്തി BJPയെ എങ്ങനെ പ്രതിരോധിക്കാം എന്നാണ് ലീഗിന്റെ ആശങ്കയും. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്നത് കേരളത്തിലും യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുകയാണ്. ഒരു ഡസനോളം നേതാക്കളാണ് ഈ അടുത്തായി തന്നെ BJP പാളയത്തിലേക്ക് ചേക്കേറിയത്. അടുത്തിടെ മറ്റ് സംസ്ഥാനങ്ങളിലെ മുൻ മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ കോൺഗ്രസിലെ 35 പ്രമുഖർ BJPയിൽ ചേർന്നു. ചരിത്രത്തിലില്ലാത്ത വിശ്വാസ തകർച്ച കോൺഗ്രസ് നേരിടുമ്പോഴാണ് പത്മജയുടെ ഈ രാജി. ഈ വിശ്വാസ തകർച്ചയ്ക്ക് വലിയ വില നൽകേണ്ടി വരുമെന്ന ഭീതി ലീഗ് നേതൃത്വത്തിന് ഇപ്പോൾ ഉണ്ട്. പ്രശ്നപരിഹാരത്തിൽ KPCC നേതൃത്വം പരാജയമാണെന്ന വിലയിരുത്തലും ലീഗിനുണ്ട്. ചില പ്രമുഖർ കൂടി കോൺഗ്രസ് വിട്ടേക്കുമെന്ന വാർത്തയും ലീഗിനെ നെഞ്ചിടിപ്പുയർത്തുന്നതുമാണ്. എന്നാൽ മറുഭാഗത്ത് ആര് വരുന്നു, ആര് പോകുന്നു, ആരാണ് സ്ഥാനാർത്ഥിയാകുന്നത് എന്ന് പോലും അറിയാതെയാണ് സുരേന്ദ്രനും BJP സംസ്ഥാന നേതൃത്വവും ഇരിക്കുന്നത്. ഇവരൊന്നും തന്നെ അറിയുന്നില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റും. കേന്ദ്ര ഇടപെടലിൽ അന്തം വിട്ടിരിക്കുകയാണ് സംസ്ഥാന നേതാക്കളും. വിശ്വാസ്യത ഇല്ലാത്ത നേതൃത്വമായി തുടരേണ്ട ഗതികേടിലാണ് പ്രസിഡന്റ് K സുരേന്ദ്രനും സംഘവും ഇപ്പോൾ ഉള്ളത്. ഏറ്റവും ഒടുവിൽ പത്മജ വേണുഗോപാലിന്റെ വരവാണ് സുരേന്ദ്രന് അടക്കമുള്ളവരെ ഞെട്ടിച്ചിരിക്കുന്നത്. പത്മജ BJPയിൽ ചേരുന്നതായി വാർത്താ ചാനലുകളിൽ നിന്നാണ് പ്രധാന നേതാക്കൾ പോലും അറിഞ്ഞത്. നേതൃത്വത്തെ ഇരുട്ടിലാഴ്ത്തിയുള്ള ഏർപ്പാടാണ് സംസ്ഥാനത്ത് അരങ്ങേറുന്നതെന്ന് ഭാരവാഹികളിൽ ചിലർ രഹസ്യമായി പറയുന്നുമുണ്ട്. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവേദ്കർ, RSS നിയോഗിച്ച സംസ്ഥാന സംഘടനാ ജനറൽ സെക്രട്ടറി K Subhash എന്നിവരാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. മറ്റു നേതാക്കളെ വിശ്വാസത്തിലെടുക്കുന്നതുമില്ല. ഇവർക്കും മോദി അമിത്ഷാ സഖ്യത്തിൽ പിൻബലമുള്ളതിനാൽ മിണ്ടാനും ആകുന്നില്ല. പത്മജയ്ക്ക് ഭാരവാഹിത്വം ചർച്ച ചെയ്തേ നൽകാവൂ എന്ന അഭിപ്രായം ഇവിടെ ഉണ്ടായിരുന്നു. കോൺഗ്രസ് നേതാക്കളായ AP Abdullakutty, Anil Antony എന്നിവരെ അഖിലേന്ത്യാ ഭാരവാഹികളാക്കിയ ശേഷമാണ് നേതാക്കൾ അറിഞ്ഞതുപോലും. സ്ഥാനാർത്ഥി നിർണയത്തിലും സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരുടെ തീരുമാനത്തിന് പുല്ലുവില പോലും ഇവർ കൽപ്പിച്ചിരുന്നില്ല. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയെയും സ്ഥാനാർത്ഥിയാക്കാൻ സുരേന്ദ്രന് ഒട്ടും തന്നെ താല്പര്യവും ഉണ്ടായിരുന്നില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.